ചിന്ത ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം പുതുപൊന്നാനിയുടെ നേതൃത്വത്തിൽ ഫർഹ ഹനീഫ ടീച്ചറുടെ കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം ചെയ്തു. പ്രകാശന കർമ്മം നോർക്ക വൈസ് ചെയർമാനും മുൻ കേരള സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിച്ചു. നോർക്ക വൈസ് ചെയർമാനും മുൻ കേരള സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ കവർ പ്രകാശനം നിർവഹിച്ചു. ക്രിയാത്മകമായ ചിന്തയും പ്രവർത്തനവുമാണ് വർത്തമാനകാലത്തെ പൗരനെന്ന നിലയ്ക്കുള്ള പ്രസക്തിയെന്നും കലാകാരന്മാർക്കും എഴുത്തുകാർക്കും പതിന്മടങ്ങ് ഉത്തരവാദിത്തം വർദ്ധിച്ചെന്നും പി ശ്രീരാമകൃഷ്ണൻ ഓർമ്മപ്പെടുത്തി. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യപ്രഭാഷണം നടത്തി. പി കെ കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. കവി ഇബ്രാഹിം ponnani, മാധ്യമപ്രവർത്തകൻ K V Nadeer, P K Kaleemuddin, C P Muhammad Kunhi, Jamsheena Moidu, Badusha, Nishad, Shelly teacher, നാടക പ്രവർത്തകൻ ഹബീബ് സർഗം, ആർട്ടിസ്റ്റ് താജ് ബക്കർ, മൊയ്തുട്ടി പുതുപൊന്നാനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എഴുത്തുകാരി ഫർഹ ഹനീഫ് കവിതാ സമാഹാരത്തെക്കുറിച്ച് സംസാരിച്ചു.
ഇത് പായൽ ബുക്സാണ് ചെയ്യുന്നത്. 55 കവിതകളാണ് ഇതിലുള്ളത്. രാഷ്ട്രീയവും എല്ലാം സാമൂഹികവും പ്രണയവും പിന്നെ സ്നേഹവും ഒക്കെ കലർത്തിക്കൊണ്ടുള്ള ഒരൊറ്റ വിഷയത്തെ മാത്രം അനുബന്ധിച്ചുള്ളതല്ല, ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്ന ലോകചിന്തകളും ഒക്കെ അടങ്ങുന്ന, അത് കാരണം ഒരു കുറ്റിപ്പൂവിൻ്റെ ആഗോള ചിന്തകൾ എന്നാണ് പേര് കൊടുത്തത്.
PGTV news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.